അങ്ങനെ Shimjitha പറഞ്ഞ വാക്കുകൾ അതെല്ലാം പൊളിഞ്ഞടങ്ങുകയാണ്. പറഞ്ഞതൊക്കെ നുണയാണ് എന്ന് അതാ തെളിഞ്ഞിരിക്കുന്നു. ബസ്സിലെ ജീവനക്കാർ ആദ്യമായിട്ട് റിപ്പോർട്ടർ ചാനലിനോട് പ്രതികരിക്കുകയാണ്. അതായത് ബസ്സിലെ ഒരു CCTV ക്യാമറയിൽ ഇങ്ങനെ ഒരു കാര്യം പതിഞ്ഞിട്ടില്ല. അത് കൂടാതെ തന്നെ ബസ്സിലെ ഒരു ജീവനക്കാരനോടും ഇവര് പരാതി കൊടുത്തിട്ടില്ല. അവിടെ ഏതോ ഒരു വ്യക്തിയോട് പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, കല്ല് വെച്ച നുണ. ഇതിന് ഏറ്റവും വലിയ ഒരു നുണ മറ്റൊന്നാണ് എന്നുള്ളതാണ്. ഞാനൊരു പോലീസുകാരനെ വിളിച്ചറിയിച്ചിരുന്നു എന്നുള്ളത് അതും നുണയാണ് എന്ന് ദാ സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇപ്പൊ Shimjitha ഇന്ത്യയിലില്ല എന്നൊക്കെ അറിയാൻ കഴിയുന്നു. ദുബായിലേക്ക് കയറി എന്നൊക്കെയാണ് ഇവിടെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്. ഒരു പക്ഷെ കേരള പോലീസിന്റെ പിടിപ്പുകേടാണ് ഇതെന്ന് പറയേണ്ടി വരും. ഒരു ലുക്കൌട്ട് നോട്ടീസ് ഇറക്കേണ്ട സമയം അതിക്രമിച്ചിരുന്നില്ലേ? എത്രയോ ആളുകൾ ഈ വിഷയത്തിൽ ഇടപെടൽ നടത്തിയിരുന്നില്ലേ? സ്വമേധയാ പോലീസുകാർക്ക് കേസെടുക്കാൻ കഴിയുമായിരുന്നു, എന്നിട്ട് പോലും അതിനെ തള്ളിക്കളഞ്ഞില്ലേ എന്നുള്ളതാണ് ചോദ്യം. നമുക്ക് നേരെ എന്തായാലും ബസ്സുകാർക്ക് പറയാനുള്ള കാര്യങ്ങൾ മുഴുവനായിട്ടൊന്ന് കേൾക്കാം കേട്ടോ.
ആരും നമ്മളോട് ആ രീതിയിലുള്ള പരാതികളൊന്നും ആരും പറഞ്ഞിട്ടില്ല.
ഒരു പരാതി നമ്മളെ ബസ്സിലുണ്ടായിട്ടില്ല.
സ്വാഭാവികമായിട്ടും പരാതി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും പോലീസിനെ അറിയിക്കും.
അത് പോലീസിനെ അറിയിക്കും. നമ്മൾ ഹെഡ് പോസ്റ്റിനെടുക്കാൻ ആളിറക്കിനി, അതിന് പോലീസ് ആടെ ഉണ്ടായിരുന്നു, ഹോം ഗാർഡ് ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. നമുക്ക് വേണമെങ്കിൽ കംപ്ലൈൻറ്റ് പറയായിരുന്നു. നമ്മൾക്ക് കംപ്ലൈൻറ്റ് വന്നിട്ടില്ല.
ബസ്സിൽ ഡ്രൈവറോടാണ് ചോദിക്കുന്നത്. അപ്പൊ ഡ്രൈവറോട് ചോദിച്ചു കഴിഞ്ഞാൽ അത് അറിയാൻ കഴിയില്ലല്ലോ, കണ്ടക്ടറോട് ചോദിക്കണ്ടേ എന്ന് ചോദിക്കും. കണ്ടക്ടറോടും ചോദിച്ചതാണ്. അവിടെ ഒരു പരാതിയും ഉണ്ടായിട്ടില്ല. ആ ബസ്സിൽ തിരക്കുണ്ടായിരുന്ന സമയമാണ് എന്നുള്ളൊരു കാര്യം എല്ലാവർക്കും അറിയാം. അതായത് ഇറങ്ങുന്ന സമയത്ത് എല്ലാവരും ആ ഒരു സ്റ്റെപ്പിന്റെ അടുത്തേക്ക് വരും. ക്യാമറയുടെ ഭാഗങ്ങൾ ദൃശ്യം പരമാവധി കിട്ടാത്ത രീതിയിൽ ബ്ലോക്ക് ആയിരിക്കും. എന്നാലോ ആ ബസ്സിൽ യാത്ര ചെയ്ത ഒരാൾ പോലും റിപ്പോർട്ട് ചെയ്യാൻ വന്നിട്ടില്ല, ഒരാൾ പോലും പ്രതികരിച്ചിട്ടില്ല. ഇവൾ ഒറ്റക്കുണ്ടാക്കിയെടുത്ത നുണയാണ് ഇത് എന്ന് വ്യക്തമായിട്ട് മനസ്സിലാവുന്നു എന്നുള്ളതാണ്. ഒരു സ്ത്രീയെ അയാൾ ടച്ച് ചെയ്തു, അതുകൊണ്ട് ഞാൻ അങ്ങ് പോയി ടച്ച് ചെയ്തു എന്നുള്ളതാണല്ലോ നമ്മൾ കണ്ട ആ ഒരു വാർത്ത. ഇനി അരുൺകുമാർ തന്നെ, ഞാൻ പറയേണ്ട, അരുൺകുമാർ തന്നെ പറയും ഇവൾ ഒരു പരാതി പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിരുന്നോ ഇല്ലയോ എന്നുള്ള കാര്യം.
മുന്നിലെത്തിക്കുമായിരുന്നു. രണ്ട്, പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞു എന്ന് പച്ചക്കള്ളം പറഞ്ഞു ഷിംജിത്ത് എന്ന് പറയുന്ന ഈ സ്ത്രീ. അപ്പോൾ ഇത് രണ്ടും നമ്മുടെ മുന്നിൽ ഇപ്പോൾ വസ്തുതയായിട്ടുണ്ട്. ഇപ്പോൾ അവരുടെ ഒരു കള്ളം അത് പൊളിഞ്ഞു വീഴുകയാണ്. അവരാരോടും പരാതി പറഞ്ഞിട്ടില്ല എന്ന് തന്നെയല്ലേ?
Shimjitha, ഷിംജിത്തല്ല, Shimjitha എന്ന ആ ഒരു സ്ത്രീ, സ്ത്രീകൾക്ക് പോലും അപമാനകരമായിട്ടാണ് അവരുടെ പ്രവൃത്തി പോയത് എന്നുള്ളതാണ്. പിന്നെ ഒരുപാട് ആളുകൾ ആണുങ്ങളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഒരുപാട് ആളുകളായല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ ഒരു മുത്തശ്ശി ഇങ്ങനെ ഇടക്കിടക്ക് ഓരോന്ന് പറഞ്ഞു വരും. അതായത് സീക്രട്ട് ഏജന്റ് പറഞ്ഞൊരു കാര്യമുണ്ട്, ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് കൈ കൂട്ടിക്കെട്ടി പോകാൻ കഴിയുമെങ്കിൽ അത് ചെയ്യുക എന്നുള്ളൊരു കാര്യം. അയാൾ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞ കാര്യമാണ്. നിരന്തരമായിട്ട് ഇപ്പൊ അടുപ്പിച്ച് ഇത്തരം കാര്യങ്ങൾ കേൾക്കുന്നത് കൊണ്ട് പറയുകയാണ് പുരുഷന്മാർക്ക് വേണ്ടി സംസാരിക്കാൻ പാടില്ല എന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്. ആ ഒരു മുത്തശ്ശി പറഞ്ഞ വാക്ക് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെയാണെങ്കിൽ ട്രെയിനിൽ വെച്ച് ഒരാളെ ഉന്തിയിട്ട്, ഒരു പെൺകുട്ടി ഉന്തിയിട്ട് കൊന്നല്ലോ, പെൺകുട്ടികളൊക്കെ ഇനി ട്രെയിനിൽ യാത്ര ചെയ്യണ്ട എന്നാണോ പറയുന്നതെന്നാ പറയുന്നത്. ആൾക്ക് ഈ ഒരു കാര്യത്തെ കുറിച്ചിട്ട് വലിയ ബോധമില്ല എന്നുള്ളൂ. ഫെമിനിസം എന്ന് പറഞ്ഞാൽ തലക്കടിച്ച് കഴിഞ്ഞാൽ ഭ്രാന്താവുന്നതാണെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി എന്നുള്ളതാണ്. എവിടെ പ്രശ്നമുണ്ടാകുമ്പോഴും നമ്മൾ അതിനെ കൃത്യമായി പ്രതികരിക്കാറുണ്ട് എന്നുള്ളതാണ്. സ്ത്രീകളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമ്മൾ സംസാരിക്കാറുണ്ട് എന്നുള്ളതാണ്. ഇവിടെ സ്ത്രീയെയും പുരുഷനെയും സെപ്പറേറ്റ് തമ്മിലടിപ്പിക്കാനല്ല ശ്രമിക്കുന്നത്. പുരുഷന്മാർക്ക് നേരെ ഇങ്ങനെ ഒരു കാര്യം ബസ്സിൽ നടക്കുന്നുണ്ട്, അത് അടുപ്പിച്ചടുപ്പിച്ച് വന്നതിന്റെ ഭാഗമായി പറയേണ്ടി വരുന്ന ഒരു അവസ്ഥയെ കുറിച്ചിട്ടാണ് പറയുന്നത്. കൈയൊക്കെ ഇനി കെട്ടിയിട്ട് നടക്കേണ്ടി വരുമോ എന്നുള്ളത് നിങ്ങൾ ഇവിടെ കാണുന്നില്ലേ? വീഡിയോസ് എടുത്തുകൊണ്ട് അയാൾ ഇന്നെ ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്ന് പറയുന്ന നുണകൾക്കെതിരെയാണ് സംസാരിച്ചിട്ടുള്ളത്. അതിനർത്ഥം സ്ത്രീകൾക്ക് നേരെ ഉണ്ടാവുന്ന അതിക്രമങ്ങൾ ഞങ്ങൾ ആണുങ്ങൾ കൈയും കെട്ടി നോക്കി നിൽക്കണം എന്നുള്ളതല്ല. കുറച്ച് ബോധമുള്ള ആളുകൾക്ക് അത് മനസ്സിലാവുള്ളൂ. നമ്മുടെ വീട്ടിലും അമ്മ പെങ്ങന്മാരുണ്ട്. ഇവിടെ ബസ്സിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ള ആളുകളുണ്ട് എന്നുള്ളതാണ്. ഞാൻ ഒരിക്കലും വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഒരു സുഹൃത്തിനുണ്ടായ അനുഭവം. അതേപോലെ എൻ്റെ അമ്മയ്ക്ക് ഒരു കടയിൽ പോയ സമയത്തും ഇങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായി. പക്ഷെ അമ്മ ചെരുപ്പൂയി അങ്ങ് കൊടുത്തു, നാട്ടുകാരങ്ങ് ഇടപെട്ടു എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾക്കുണ്ടാവുന്ന അതിക്രമങ്ങൾ അത് ചോദ്യം ചെയ്യപ്പെടുക തന്നെ വേണം. പക്ഷേ അത് ഇത്തരത്തിലുള്ള നുണകളാവരുത് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഇവിടെ സുരക്ഷിതത്വം വേണം. പക്ഷേ ഇങ്ങനെയുള്ള ഷിംജിതമാരുണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്ത്രീകൾക്ക് പോലും ആ ഒരു ഇത് കിട്ടില്ല. ഈ ബസ്സിലെ കണ്ടക്ടർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കേൾക്കാം.
ഈ സമയത്ത് ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, എന്താ പേരെന്താ?
എൻ്റെ പേര് രാമകൃഷ്ണൻ.
ഈ സമയത്ത് നിങ്ങൾക്ക് അവരെ മുഖം ഓർക്കുന്നുണ്ടോ? ഇങ്ങനെ ആരെങ്കിലും വണ്ടിയിൽ കയറി?
ഇല്ല ഇല്ല, എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒന്നിച്ച് കയറുന്നതാണ്. അപ്പോൾ നമുക്ക് ഓരോരോ വ്യക്തിയെയും മുഖം അങ്ങനെ ഓർമ്മിച്ച് വെക്കാം. നമ്മളെ പണിയുടേതായതുകൊണ്ട് പെട്ടെന്ന് ഒരു 10 രൂപ പോയിൻ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് ഇത് പണി തീർത്തിട്ട് നിൽക്കേണ്ട ഒരു ഇത് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരാളെ വ്യക്തികളുടെ മുഖം നമുക്ക് പെട്ടെന്ന് ശ്രദ്ധിക്കാൻ ആവില്ല.
ഇതിപ്പോ ഈ ബസ്സാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായത് എങ്ങനെയാ? ഈ ഓണർ പറഞ്ഞിട്ടാണോ?
ബസ് ഇതെങ്ങനെയാണെന്ന് മനസ്സിലായത് പറഞ്ഞാൽ നമ്മൾ ആദ്യം ശ്രദ്ധിക്കുന്നില്ല. ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടോ എന്ന് മുതലാളി ചോദിച്ചാൽ നമ്മൾ പറഞ്ഞു നമ്മളെ ബസ്സിൽ അങ്ങനെ ഇഷ്യൂ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ മുതലാളി പറഞ്ഞു നമുക്കൊരു വീഡിയോ വന്നിട്ടുണ്ട്, അപ്പോൾ ഇത് ഗൾഫിൽ നിന്ന് അയച്ചു കൊടുത്ത അയാൾക്ക്. പക്ഷേ അന്നേരം നമ്മളിതിൻ്റെ സീലിങ്ങും സീറ്റും ശ്രദ്ധിച്ചപ്പോഴാണ് നമ്മളെ ബസ്സാണെന്നുള്ളത് മനസ്സിലായത്.
ഇത് ഏതെങ്കിലും തരത്തിൽ ആ സമയത്ത് ഏതെങ്കിലും യുവതികളോട് നിങ്ങളോട് ഈ രീതിയിലുള്ള എന്തെങ്കിലും പരാതി പറയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നോ അന്നേ ദിവസം?
ഒന്നും ഉണ്ടായിട്ടില്ല. അങ്ങനത്തെ സംഭവം നമ്മൾ സാധാരണ രീതിയിൽ പോകുന്നത് തന്നെയാണ്. നമ്മളെ അങ്ങനത്തെ പരാതികളോ നമ്മളൊന്നും പറയുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടൊന്നും ഉണ്ടായിട്ടില്ല.
എന്ത് കല്ല് വെച്ച നുണകളാണ് Shimjitha പറഞ്ഞിട്ടുണ്ടായിരുന്നേ? ബസ്സിലുള്ള ഒരാളോട് പറഞ്ഞു, എന്തിനാണ് നിങ്ങൾ വീഡിയോ എടുക്കുന്നത്, എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചപ്പോ അയാളോട് കാര്യം പറഞ്ഞു എന്ന് പറയുന്നു. അതുകൂടാതെ മരണപ്പെട്ട ദീപകിന്റെ മുഖത്ത് നോക്കി ചോദിച്ചത്രേ എന്തിനാണ് ഇത് ചെയ്തത് എന്നുള്ള രീതിയിലുള്ളത്. ഇതൊന്നും നടന്നിട്ടില്ല. അങ്ങനെ നടന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ ജനങ്ങൾ എന്താണോ ഈ വീഡിയോ വൈറലാണ്. ആ വീഡിയോയിൽ ഷിംജിതയുടെ പിറകിൽ ഒരു സ്ത്രീ നിൽക്കുന്നുണ്ട്, അതുകൂടാതെ അവരുടെ പിറകിൽ കുറച്ച് ആളുകൾ നിൽക്കുന്നുണ്ട്, ഒരുപാട് ആളുകൾ നിൽക്കുന്നുണ്ട്. ഈ വീഡിയോയിലുള്ള ആളുകൾക്ക് തന്നെ ഈ വീഡിയോ കണ്ടാൽ ഞാനല്ലേ എന്ന് മനസ്സിലാക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അവർ ഇടപെടൽ നടത്തേണ്ട സമയവും കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അതിനർത്ഥം Shimjitha മനഃപൂർവ്വം വൈറലാവാൻ വേണ്ടി ഉണ്ടാക്കിയെടുത്ത ഒരു തെരുവ് നാടകമാണ് ഇതെന്ന് പറയേണ്ടി വരും. ഒരു മനുഷ്യന്റെ ജീവിതം വെച്ചിട്ട് അങ്ങനെ നാടകം കളിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഇന്ത്യയിലെ നിയമങ്ങൾ എന്താണെന്നും കൂടി Shimjitha മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നു, രാഷ്ട്രീയം പറയേണ്ടതായിട്ടില്ല ഈ വിഷയത്തിൽ. അവരുടെ രാഷ്ട്രീയം തെരഞ്ഞു പോകേണ്ട കാര്യവും ഇവിടെ ഇല്ല. അവരാ രാഷ്ട്രീയ പാർട്ടിയെ പോലും ചൂഷണം ചെയ്തവരാണ് എന്ന് വ്യക്തമായി മനസ്സിലായിട്ടുണ്ട്. അവരുടെ ഭർത്താവ് പോലും അവരുമായി പിണങ്ങി നിൽക്കാനുള്ള കാരണങ്ങളെ കുറിച്ചിട്ടും അവിടെയുള്ള നാട്ടുകാർ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ആ ഒരു വിഷയത്തിലേക്ക് കടക്കേണ്ടതായിട്ടില്ല.
ഇവിടെ ഈ ഒരു വ്യക്തി ചെയ്ത ക്രൂരതയെയാണ് നമ്മൾ ചോദ്യം ചെയ്യേണ്ടതായിട്ടുള്ളത്. ഇത് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക തന്നെ വേണം. അവർ നാട് വിട്ടുപോയാലും ശരി, തിരിച്ചു കൊണ്ടുവരാൻ നമ്മളെല്ലാവരും പണിയെടുക്കണം. അവർ ദുബായിലേക്ക് കടന്നു എന്നാ പറയും. ദുബായിലുള്ള എല്ലാ പ്രവാസികളും അവളുടെ ഒരു ലുക്കൗട്ട് നോട്ടീസ് എല്ലായിടങ്ങളിലും ഒട്ടിക്കാൻ കഴിയുമെങ്കിൽ ഒട്ടിക്കുക, എല്ലാ ഗ്രൂപ്പുകളിൽ എത്തിക്കാൻ കഴിയില്ല എത്തിക്കുക, അവിടെയുള്ള പോലീസുകാരിലേക്കും എത്തിക്കാൻ കഴിയുമെങ്കിൽ അത് എത്തിക്കുന്നത് നല്ലതാണ് എന്നുള്ളതാണ്. കാരണം അങ്ങനെ ഈ നാട്ടിലൊരു മനുഷ്യനെയും കൊന്നിട്ട് ഒരു നാട്ടിലും പോയി ജീവിക്കാൻ ഞങ്ങൾ എത്തിക്കില്ല എന്നുള്ളതാണ്. നീ കഴുകനെ പോൽ ഉയർന്നു പറന്നാലും നക്ഷത്രങ്ങൾക്കിടയിൽ കൂടുകൂട്ടിയാലും അവിടെ നിന്ന് നിന്നെ ഞങ്ങൾ താഴെ ഇറക്കും. അതാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. നീ അങ്ങനെ ഒളിച്ച് കളിച്ചിട്ടൊന്നും കാര്യമില്ല. ഈ കേരള പോലീസിനെ, ഇവിടെയുള്ള നാട്ടുകാരെ നീ വെറുതെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. അങ്ങ് പ്രവാസികളായിട്ട് ഇരിക്കുന്ന ആളുകളിലും മലയാളികൾ ഉണ്ടെന്ന് ഓർക്കുക.
സാധാരണ നിലയിൽ അങ്ങനെ ഒരു സ്ത്രീയൊക്കെ പരാതിപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ടും പോലീസിനൊക്കെ അറിയിക്കുമല്ലോ.
സ്വാഭാവികമായിട്ടും എന്തായാലും എയ്ഡ് പോസ്റ്റിന് എടുക്കാൻ വരുന്നത് നമ്മൾ പോലീസിനോട് അറിയിക്കും, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അറിയിക്കേണ്ടത് നമ്മളെ ഉത്തരവാദിത്തമാണല്ലോ. അങ്ങനെ ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യം വരുന്നില്ല. സാധാരണ രീതിയിൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരുപാട് ആൾക്കാർ ഒന്നിച്ച് കയറുന്നതാണ്. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് ഓരോരാളെയും നമുക്കൊരു വ്യക്തിപരമായിട്ട് നമുക്ക് അങ്ങനെ കൊണ്ടും നമ്മൾ ശ്രദ്ധിക്കാൻ പറ്റത്തില്ല.
ഇതിൽ ഈ CCTV ദൃശ്യങ്ങളൊക്കെ നോക്കിയപ്പോൾ അങ്ങനെ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ? വ്യക്തമാണോ അതിൻ്റെ അകത്ത് എന്തെങ്കിലും?
അങ്ങനെ ശ്രദ്ധിക്കുക ഇതിൽ ഒന്നും കാണാൻ പറ്റില്ല. എന്ന് പറഞ്ഞാൽ നമ്മളെ മുന്നിൽ ആൾക്കാർ നിരന്ന് നിൽക്കുന്നതുകൊണ്ടും അതേപോലെ പിന്നിൽ ആൾക്കാർ നിരന്ന് നിൽക്കുന്നതുകൊണ്ട് ഈ ഉള്ളിലുള്ള സംഭവങ്ങളൊന്നും അധികം കിട്ടത്തില്ല, ഒരുപാട് ആൾക്കാരായതുകൊണ്ട്. അപ്പോൾ അത് മുതലാളി പിന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞ് അത് കൊടുത്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട് കിട്ടിയത്. എങ്ങനെയാണെന്നില്ല അറിയില്ല.
CCTV പോലീസിനെ ചോദിച്ചപ്പോൾ കൊടുത്ത്.
അത് ചോദിച്ചാൽ അത് കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
അപ്പൊ CCTV camera ഫുട്ടേജും കാര്യങ്ങളൊക്കെ അവർ പോലീസുകാരെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ ബസ്സിലുള്ള ഒരു മനുഷ്യൻ പോലും രംഗത്ത് വന്നിട്ടില്ല. Shimjitha പറഞ്ഞതൊക്കെ കല്ല് വെച്ച നുണയാണ് എന്ന് പറയാൻ ഇനി ചിന്തിക്കേണ്ട കാര്യമുണ്ടോ? ഇവിടെ കുറെ ആളുകൾ ഇപ്പോഴും ഷിംജിതയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പൊ ഞാനൊരു ഓഡിയോ ഞാൻ കേൾപ്പിച്ചു തരാം. ഒരു പക്ഷെ ഈ ഓഡിയോയുടെ ഉടമയായിട്ടുള്ള ജസ്ന സലീമിനെ പേഴ്സണലി എനിക്ക് യാതൊരു താല്പര്യവുമില്ല. നിങ്ങൾ ഈ ഓഡിയോ ഒന്ന് കേട്ട് നോക്കുക. ഏതോ ഒരു വ്യക്തി അവരെ കോള് ചെയ്തിട്ട് അവരോട് എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞതാണ്. ഞാൻ ഒന്ന് കേൾപ്പിച്ചു തരാം, എന്തായാലും കേൾക്കാം.
എന്റെ പേര് അൻസാറാണ്. ഞാൻ മലപ്പുറത്തു നിന്നാണ്. മലപ്പുറം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അറിയോ?
ആ.
ആ പിന്നെ
എന്തായിരുന്നു?
ഞാൻ നിങ്ങളെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണലുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ നിങ്ങൾ മറ്റേ മിഞ്ഞാന്ന് നടന്ന സംഭവത്തിൽ നിങ്ങളൊന്നും പ്രതികരിക്കരുത് കേട്ടോ. കാരണം നിങ്ങൾക്ക് കുറെ ഇൻഫ്ലുവൻസ് ഉള്ള, നിങ്ങൾക്ക് കുറെ ഫോളോവേഴ്സ് ഉള്ളതാണ്.
അത് പറയാൻ നിങ്ങളാരാ?
കാരണം ഒരുപാട് സ്ത്രീകൾ ഇപ്പം അതിനിറങ്ങി തിരിച്ചിട്ടുണ്ട്. ആ കുട്ടിയും പാടെ നഷ്ടപ്പെടും.
ഞാനതിനെ നിങ്ങളോട് അതിന് പ്രതികരിക്കുന്നു അറിയാൻ എന്റെ കാര്യത്തിൽ ഇടപെടാൻ നിങ്ങളാരാണ്?
അല്ല, കാരണം നിങ്ങൾക്ക് കുറെ ഫോളോവേഴ്സ് ഉള്ള,
അല്ല, എന്നോട് ഇതൊക്കെ പറയാൻ നിങ്ങൾ ആരാണ്? എന്റെ
ഞാൻ ആരുമായിട്ടല്ല കുട്ടിയെ, ഞാൻ പറഞ്ഞതെന്ന് വെച്ചാല് ഇനിയിപ്പൊ നിങ്ങൾക്ക് കുറെ ഫോളോവേഴ്സ് ഉള്ളല്ലേ, ആ കുട്ടിയും പാടെ നഷ്ടപ്പെടുന്നു.
എനിക്ക് ഫോളോവേഴ്സ് ഉള്ളതും ഇല്ലാത്തതും നിങ്ങൾ നോക്കണ്ട. ഞാൻ ഏത് കാര്യം സംസാരിക്കുന്നു സംസാരിക്കണ്ട എന്നുള്ളതും നിങ്ങൾ നോക്കണ്ട ആവശ്യമില്ല. ആ കുട്ടി നഷ്ടപ്പെടുകയോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് അറിയേണ്ട ആവശ്യമില്ല. ആ ചെറ്റത്തരം ചെയ്ത കുട്ടീനെ സപ്പോർട്ട് ചെയ്യാൻ കുറച്ചെങ്കിലും ഉളുപ്പും മാനവും ഉണ്ടോടോ നിനക്ക്?
നിങ്ങൾ സപ്പോർട്ട് ചെയ്യണ്ട. ഒരു മരണം നമുക്ക് കാണണോ നമ്മുടെ മുന്നില്?
എന്ത് ആ കുട്ടി സ്വന്തം ബ്രസ്റ്റ് അങ്ങോട്ട് വെച്ചു കൊടുത്തിങ്ങാന് ഇങ്ങനെ തോന്നിവാസം ചെയ്തതും പോരാഞ്ഞിട്ട് എന്നിട്ട് അവളെ സപ്പോർട്ട് ചെയ്യാൻ നിന്റെ കുടുംബത്തിലുള്ളതാ അങ്ങനെയാണോ അവള്?
ആണ് സംഭവം. എല്ലാവരും ആ കുട്ടിക്ക് എല്ലാവരും ആ കുട്ടിക്ക് എതിരാണ്. ഞാൻ എന്താ ഉദ്ദേശിച്ചത് വെച്ചാൽ നിങ്ങൾക്ക് കുറെ ഫോളോവേഴ്സ്, നിങ്ങളെ പിന്നെ വീഡിയോസും ഫോട്ടോസും എല്ലാവരും കാണാണ്.
അതിനെന്താ?
ഒരുപാട് പെണ്ണുങ്ങൾ പെണ്ണിന്റെ നേരെ തിരിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നിങ്ങളും പാടെ ഇറങ്ങല്ലേ എന്ന് പറയണം.
ഞാനും തിരിയോ, ഞാനും തിരിയോ. അതിന് എന്താക്കണോ?
നിങ്ങളൊന്നും മിണ്ടാണ്ടിരുന്നാൽ മതി. നിങ്ങൾക്ക് അത്രയും ബന്ധമുള്ള.
ഞാൻ മിണ്ടാതിരിക്കാൻ എന്റെ വാ മുട്ടിക്കാൻ നീ ആരാടാ? നീ ആരാ?
ഓക്കെ, ഞാൻ ഈ വീഡിയോ കണ്ടപ്പോ ഞാൻ ഞെട്ടിത്തെരിച്ചു പോയിട്ടാ. ജസ്ന സലീമിനോട് വിളിച്ചു പറയാണ്, ആ Shimjitha ഇനി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാലോ നിങ്ങൾ വീട് ചെയ്യരുത് എന്നുള്ളത്. കൃത്യമായി മറുപടി കൊടുത്തില്ലേ? കേരള ജനത, കേരളത്തിലെ എല്ലാവരും ഒരേ സ്വരത്തില് Shimjitha എന്ന് പറയുന്ന ആ സ്ത്രീ ചെയ്ത കുറ്റമാണ്, തെറ്റാണ് എന്ന് വ്യക്തമായിട്ട് പറയുന്നു. തെളിവുകൾ ഇതാ ഓരോ ദിവസം പുറത്തേക്ക് വരുന്നു. ആ ഒരു മനുഷ്യൻ ബസ്സിൽ അവശയായിട്ടുള്ള ഒരു പെൺകുട്ടിയെ പോലും സഹായിച്ച സ്ത്രീകളെ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് പോലും പുറത്തേക്ക് എത്തുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പുറത്തേക്ക് വരുമ്പോഴാണ് ഒരാളെ വിളിച്ചത്, ജസ്ന സലീമിനെ വിളിച്ചിട്ട് നിങ്ങൾ അതൊന്നും പറയില്ലേ എന്ന് പറയുന്നത്. അത് വലിയ ഊളത്തരാണ്. ഇപ്പൊ ജസ്ന സലീമിന്റെ ഒരുപാട് പൊട്ടത്തരങ്ങളുണ്ട്, എന്നാൽ പോലും അതിനിടയിൽ ഒരു നന്മ കണ്ടു എന്ന് കണ്ടപ്പോ എനിക്ക് സന്തോഷമായി എന്നുള്ളതാണ്. ഇവിടെ ഷിംജിതയെ അറസ്റ്റ് ചെയ്യണം. ഇനിയും ഇങ്ങനെയുള്ള ഫേക്ക് അതിജീവിതന്മാര് നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ ഉണ്ടാവരുത്. യഥാർത്ഥത്തിൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകളെ സപ്പോർട്ട് ചെയ്യാൻ നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കും വേണം. ഇപ്പോ ഏതെങ്കിലും ഒരു വ്യക്തി ഇനി നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ബസ്സിനകത്ത് നിന്ന് ഇതെന്റെ ഒരു അവസരമാണെന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും സ്ത്രീ ഉപദ്രവിച്ച് അത് പുറത്തു വന്നു കഴിഞ്ഞാൽ നമ്മൾ അത് 2 തവണ ആലോചിച്ചതിന് ശേഷം മാത്രം റിയാക്ട് ചെയ്യുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ അത് വലിയ പ്രശ്നങ്ങളിലേക്ക് വഴി വയ്ക്കും എന്നുള്ളതാണ്. ഇപ്പോഴും ബസ്സിനകത്തോ ട്രെയിനിനകത്തോ ഒക്കെ സ്ത്രീകൾക്ക് നേരെ അതിക്രമങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ ഇനി നടക്കുന്ന സമയത്ത് ആളുകൾ ഒന്ന് നോക്കും, അയ്യോ ഇതിപ്പോ നുണയാണോ അല്ലെങ്കിൽ സത്യമാണോ എന്നുള്ളത്. ആ ഒരു പ്രശ്നം ഉണ്ടാവാതിരിക്കണമെങ്കിൽ ഇത്തരം ഫേക്ക് അതിജീവിതന്മാരെ പോലീസുകാർ അറസ്റ്റ് ചെയ്യുകയും അവരെ കാരാഗൃഹത്തിലേക്ക് അടയ്ക്കുകയുമാണ് ചെയ്യേണ്ടത്, അല്ലെ? ആ മരണപ്പെട്ട മനുഷ്യന്റെ കുടുംബത്തിനെ സപ്പോർട്ട് ചെയ്യാൻ ഒരു കൂട്ടം ആളുകൾ വരുന്നുണ്ട്. മലബാർ ഗോൾഡിന് ഫൈസൽക്ക് 1 ലക്ഷം രൂപ വീട്ടുകാർക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പണം കിട്ടിയത് കൊണ്ട് അവർക്ക് ആ നഷ്ടപ്പെടലിനെ ഒരിക്കലും തിരിച്ചു കിട്ടില്ല. എന്നാൽ പോലും ജീവിക്കാൻ എന്തെങ്കിലും വേണ്ടേ, അതിനുവേണ്ടി മാത്രമാണ് എല്ലാവരും സഹായിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം വീഡിയോസ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഒരുപാട് ആളുകൾക്കെതിരെ കേസ് വരാനുള്ള സാധ്യതകൾ ഇവിടെ കാണുന്നുണ്ട്. നമുക്കൊക്കെ നിർബന്ധമായിട്ടും വരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. കാരണം ആ ഒരു സ്ത്രീയുടെ ഫോട്ടോ വെക്കരുത് എന്നുള്ള ഒരു കാര്യമാണല്ലോ പറയുന്നത്. അങ്ങനെ ഫോട്ടോ വെക്കരുതെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഫോട്ടോ വെച്ചുകൊണ്ടേയിരിക്കും. അതിജീവിത എന്ന് പറയുന്ന ഫേക്ക് കോളികളെ നമ്മൾ പുറത്ത് കാണിക്കുക തന്നെ ചെയ്യും. അങ്ങനെയെങ്കിൽ ഇവിടെ ഒരുപാട് ആണുങ്ങൾ കുറ്റക്കാരനല്ല എന്ന് കോടതി പറഞ്ഞവരെ വെറുതെ വിട്ടിട്ട് പോലും അവരുടെ ഫോട്ടോ ഇവിടെ ഷെയർ ചെയ്യുന്ന ആളുകളില്ലേ? ആദ്യം ആണിനും വേണം അതേ നീതി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഇവിടെ പാൾ സൈനിങ് ഓഫ്.